Hi, KAPZ Collection ആണ്. ഞാൻ കുറച്ച് കുർത്തീസ് ആയിട്ട് വന്നിരിക്കുന്നത് ഓഫറിൽ. നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. ഗിവ് ഉണ്ട്. അതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, പർച്ചേസ് ചെയ്യും ചെയ്യുന്നവരിൽ നിന്ന് ഒരു വിന്നറെ തിരഞ്ഞെടുത്ത് ഒരു കുർത്തി സമ്മാനമായി നൽകുന്നതാണ്. നമുക്ക് ഡ്രസ്സുകളെല്ലാം നോക്കാം. ഒന്നാമതായിട്ട് ഒരു സിൽക്ക് ടൈപ്പ്, ചെറിയൊരു സിൽക്ക് ടൈപ്പ് കുർത്തിയാണ്, ടോപ്പാണ് വരുന്നത്. അതിന് വർക്കൊക്കെ വർക്കൊക്കെ ഉള്ളതാണ്. പിന്നെ ഒരു കോട്ടൺ കോട്ടൺ ടോപ്പുകളാണ് പിന്നെ വരുന്നത്. നമുക്കതെല്ലാം നോക്കാം. ഒന്നാമതായി നല്ല റാണി പിങ്ക് കളർ, നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു കളറാണ്, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. നല്ലൊരു ചെറിയൊരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. ആ വർക്ക് നല്ല ഹൈലൈറ്റാണ്. ആ ലേസ് ആണേലും ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. നല്ല കളറാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ആ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടോപ്പായിരുന്നു കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. ലൈനിങ് ഇല്ല, എങ്കിലും നല്ല ഒരു കട്ടിയുള്ള ടൈപ്പ് സിൽക്കാണ്. നല്ലതാണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല ബ്യൂട്ടിഫുൾ കളർ. അടുത്തത് ഓഫ് വൈറ്റ് കളർ, കോട്ടൺ മെറ്റീരിയലാണ്. നല്ലൊരു നെക്കാ, ബോട്ട് നെക്ക്. ആ യു യു നെക്ക് വരുവേ, യു നെക്കാ വരുന്നത്. ഇങ്ങനെ ബട്ടൺ ഇതൊക്കെ വെച്ച്, ബട്ടൺ ടൈലൊക്കെ വെച്ച് നല്ല സൂപ്പർ ടോപ്പാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടോപ്പാണ്. ലൈനിങ്ങും ഉണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ലേസ് ഒക്കെ വെച്ച്, ഹക്കോബ ലേസും ഒക്കെ വെച്ച് ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സിക്സ് വർഷം വരുന്നുണ്ട്.
അതിന്റെ താഴത്തെ പോർഷനിലും ചെറിയൊരു കട്ടിങ്ങും ഒക്കെ ആയിട്ട് സ്ലിറ്റഡ് ആണ്. നല്ലൊരു മെറ്റീരിയൽ കേട്ടോ, നല്ല മെറ്റീരിയലാണ്, നല്ല പ്രിന്റുമാണ്, നല്ല കളർ, നല്ല കളറാണ് പ്രിന്റ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ടു ആണ്, എക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അടുത്തതായിട്ട് ഹാൻഡ്ലൂം കോട്ടൺ എ ലൈൻ ടോപ്പായത്, ചെറിയൊരു സ്ലിറ്റും ഒക്കെ ആയിട്ട് ഫ്രണ്ട് പോർഷനും ചെറിയൊരു കട്ടിങ്ങും ഒക്കെ കൊടുത്ത് ഫുൾ ബട്ടൺ കൊടുത്ത് ഹൈനെക്കാണ്. നല്ല കളറാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇതെല്ലാം ഈ ടോപ്പുകളെല്ലാം. എൽബോ സ്ലീവ് ഒക്കെ കൊടുത്ത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടാണ്. ഈ ചൂടിന് നല്ല സുഖമാണ് ഇതില്. മറ്റേ ആ ടോപ്പും നല്ല കോട്ടൺ ടോപ്പാണ്, നല്ലതാണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഇതും ലൈനിങ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും ട്രിപ്പിൾ എക്സലുമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ. അടുത്തായിട്ട് നല്ലൊരു കോട്ടൺ ടോപ്പ്, നല്ല ക്രീമയില് ബ്ലാക്ക് കളറിലെ പ്രിന്റും ഒക്കെ കൊടുത്ത് മിറർ വർക്കും ഒക്കെ കൊടുത്ത്, അത് ഒറിജിനൽ മിററാണ് കേട്ടോ. വർക്കും ഒക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്ത് നല്ല ടോപ്പായത്. കട്ടിയുള്ള കോട്ടനുമാണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ്, സ്ലിറ്റഡ് ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ വരുവേ. ത്രീ ഫോർത്ത് സ്ലീവാണ്. നല്ല ബ്യൂട്ടിഫുൾ ടോപ്പാട്ടോ. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്, ഫോർട്ടി സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഞാൻ ഇന്ന് കാണിച്ച ഈ ടോപ്പുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഡി എം ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.